Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, ITHIRI VACHANAM ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങളെല്ലാവരും തരുന്ന എല്ലാ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ഈ ശുശ്രൂഷ ഇതിനോടകം തന്നെ അനേകർക്ക് അനുഗ്രഹമായി മാറി എന്നറിയാൻ കഴിഞ്ഞതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പലരും എന്നെ വിളിച്ചു അഭിനന്ദനം അറിയിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിന് നന്ദി പറയാം. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ പ്രവർത്തികളെക്കുറിച്ചാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായം 33-ാം തിരുവചനം. കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. നമുക്കറിയാം, ഹർത്താലിൻ്റെ അന്ന് എല്ലാവർക്കും പണിമുടക്കാണ്. ജോലിക്കാർക്ക് ജോലിക്ക് പോകണ്ട, വാഹനങ്ങൾ പണിമുടക്ക്, അങ്ങനെ എല്ലാവരും വെറുതെ ഇരിക്കുന്ന സമയം. ആ സമയത്തും ഞാൻ ചാപ്പലിൽ ചെന്നപ്പോൾ നമ്മുടെ ഈശോ അവിടെ എഴുന്നള്ളിയിരിക്കുകയാണ്. ആ സമയം എൻ്റെ ഉള്ളിൽ വന്നൊരു ചിന്ത ഇതായിരുന്നു, എല്ലാവരും വെറുതെ ഇരുന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം എല്ലാ സമയവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നില്ല. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 19ഉം 20ഉം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവരുടെ അടുത്തേക്ക് വരും. പ്രിയപ്പെട്ടവരെ, ദൈവം എല്ലാ സമയവും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വാതിൽ കർത്താവിന് തുറന്നു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുൻപ് ശാലോമിൻ്റെ ആത്മീയ പിതാവായിരുന്ന CJ വർക്കിയച്ചൻ മലബാറിൽ പാരലൽ കോളേജ് മാറ്റി അവിടെ ധ്യാനകേന്ദ്രം തുടങ്ങി. ഈ സമയം അനേകർ അച്ഛനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്? ആ സമയം അച്ഛൻ പറഞ്ഞു, മലബാറിൽ പള്ളിയും പള്ളിക്കൂടവും മറ്റടിസ്ഥാന സൗകര്യങ്ങളുമായി കുറേ നാൾ ചെലവഴിച്ചു. ഇനി ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കണം, ഇല്ലെങ്കിൽ ഈ പുരോഗതികളെല്ലാം നഷ്ടപ്പെടും. പ്രിയപ്പെട്ടവരെ, അച്ഛൻ കുറേ കട്ടിലുകൾ ഉണ്ടാക്കി താമസിയാതെ ആ കോളേജ് ഒരു ധ്യാനകേന്ദ്രമാക്കി മാറ്റി. ആ സമയം അനേകർ ചോദിച്ചു, അനേകർ അച്ഛനെ പരിഹസിച്ചു. എന്തിന്, നവീകരണത്തിലുണ്ടായിരുന്നവർ പോലും അച്ഛനോട് ചോദിച്ചു, അച്ഛാ, യാത്രാ സൗകര്യം പോലും ഇല്ലാത്ത ഈ സ്ഥലത്തേക്ക് ആര് വരാനാണ്? ആ സമയം CJ വർക്കിയച്ചൻ ഇപ്രകാരം പറഞ്ഞു, എല്ലാ സൗകര്യവും ഉള്ളിടത്തേക്കല്ല ആളുകൾ വരുന്നത്, ദൈവം പ്രവർത്തിക്കുന്നിടത്തേക്കാണ്. പ്രിയപ്പെട്ടവരെ, അച്ഛൻ പറഞ്ഞത് കാലം തെളിയിച്ചു. ദൈവം പ്രവർത്തിച്ചു, ജനം അവിടെ ഓടിയെത്തി. നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വാതിൽ ദൈവത്തിന് നമ്മൾ തുറന്നു കൊടുക്കണം. നമുക്കറിയാം, ഡോക്ടേഴ്സ് അവർ അവരുടെ മരുന്നിൻ്റെ പരിധി കഴിയുമ്പോൾ, അവർ പഠിച്ചതിൻ്റെ അങ്ങേയറ്റം കഴിയുമ്പോൾ അവർ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, മരുന്നിന് പരിധിയുണ്ട്, പഠനത്തിന് പരിധിയുണ്ട്. എന്നാൽ പരിധിയില്ലാത്തവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം എൻ്റെ സാറ് വളരെ സ്നേഹത്തോടു കൂടെ എന്നോട് പറഞ്ഞു, നീ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നീ അടച്ച ഫീസ് ഞങ്ങൾ തിരിച്ചു തന്നേക്കാം, കാരണം ഇവിടെ പഠിപ്പിക്കുന്നതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ല. അന്ന് രാത്രി ഞാൻ എൻ്റെ മുറിയിലെത്തി കർത്താവിൻ്റെ സന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു. കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്ക് പഠിക്കണം, ഈ കോഴ്സ് പാസ്സാകണം. പ്രിയപ്പെട്ടവരെ, ആ സമയം കർത്താവ് ഒരു വചനം തന്നു. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വേദനിക്കുമ്പോൾ, നിരാശപ്പെടുമ്പോൾ, തളർന്നു പോകുമ്പോൾ ഈ വചനം നമ്മൾ ഓർമ്മിക്കണം. നമ്മുടെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. അത്ഭുതമെന്ന് പറയട്ടെ, ഓരോ ദിവസവും ടെസ്റ്റ് എടുക്കാൻ തുടങ്ങി. ആ ടെസ്റ്റിൽ എൻ്റെ മാർക്ക് കൂടി വരാൻ തുടങ്ങി. അങ്ങനെ ഫൈനൽ ഇയർ എക്സാമിൻ്റെ സമയം എൻ്റെ സാറ് ക്ലാസ്സിലെ എല്ലാ സ്റ്റുഡൻസിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ജെഫിനാണ് ഈ ക്ലാസ്സിലെ ഏറ്റവും നല്ല സ്റ്റുഡൻറ്റ്. പ്രിയപ്പെട്ടവരെ, തീർന്നില്ല. എക്സാമിന് ശേഷം റിസൾട്ട് വന്നു. ആ കോളേജിൽ ഏറ്റവും കൂടുതൽ മാർക്ക് തന്ന്, ഹൈ ഡിസ്റ്റിങ്ഷൻ തന്ന് കർത്താവിനെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നമ്മൾ വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാളുകളിൽ, നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി, ഒരുപക്ഷെ നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രവൃത്തി ദൈവം ചെയ്യും. ആ പ്രവൃത്തിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.